സൗദിയുടെ സാംസ്കാരിക പെരുമ ഉയർത്തിക്കൊണ്ട് ഈ വർഷത്തെ ജീസാൻ ഫെസ്റ്റിവലിന് പ്രൗഢ ഗംഭീര തുടക്കം. പരമ്പരാഗത സൗദി കലാ, കായിക, സാംസ്കാരിക പരിപാടികളുടെയും ആധുനിക സംവിധാനങ്ങളുടെയും സമ്മേളനമായിരിക്കും ഫെസ്റ്റ്. സൗദി ടൂറിസം അതോറിറ്റിയുടെ നേതൃത്വത്തിലായിരിക്കും പരിപാടികൾ.
സൗദി അറേബ്യയുടെ തെക്കു പടിഞ്ഞാറൻ പ്രദേശമാണ് ജീസാൻ. ഇവിടുത്തെ പ്രധാന ഉത്സവങ്ങളിലൊന്നാണ് ജീസാൻ ഫെസ്റ്റ്. സാംസ്കാരിക വൈവിധ്യവും പ്രകൃതി ഭംഗിയും പരമ്പരാഗത കലാ, കായിക, സാംസ്കാരിക പരിപാടികളും ഇവിടെ ഒരുമിക്കും. വൈവിധ്യമാർന്ന കലാപരിപാടികൾ, അത്യാധുനിക കലാസൃഷ്ടികൾ എന്നിവയാൽ സമ്പന്നമാണ് ഫെസ്റ്റിവൽ. എല്ലാ പ്രായക്കാർക്കും ആസ്വദിക്കാനാവുന്ന രീതിയിലാണ് ഫെസ്റ്റ് ഒരുക്കിയിട്ടുള്ളത്. മേഖലയിലെ ടൂറിസം സാധ്യതകൾ വർദ്ധിപ്പിക്കുക, പൈതൃകം, സംസ്കാരം തുടങ്ങിയവ ഉയർത്തിക്കാട്ടുക, പ്രാദേശിക ഉൽപ്പന്നങ്ങൾ പ്രദർശിപ്പിക്കുക തുടങ്ങിയവയാണ് ലക്ഷ്യങ്ങൾ. ഫെസ്റ്റിവലിൽ വിവിധ ഗവർണറേറ്റുകളുടെ പങ്കാളിത്തത്തോടെയുള്ള ഫോക്ലോർ പ്രകടനങ്ങളും കായിക മത്സരങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സൈക്ലിംഗ് ഇവന്റുകളും ഇന്ററാക്റ്റീവ് ആക്ടിവിറ്റികളും സന്ദർശകർക്ക് വേറിട്ട അനുഭവം സമ്മാനിക്കും. പൈതൃകവും ആധുനികതയും ഒത്തുചേരുന്ന ഈ വലിയ ഉത്സവം വരും മാസങ്ങളിലും സന്ദർശകർക്കായി തുറന്നിരിക്കും. Vishal Cherpulassery, media one, Riyadh.